ജ്ഞാനേശ്വരി, ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 13, ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗം.
ॐ श्री परमात्मने नमः। श्रीमद्भगवद्गीता अथ त्रयोदशोऽध्यायः। क्षेत्रक्षेत्रज्ञविभागयोगः।
ഞാൻ ആത്മരൂപനായ ഗണേശനെ സ്മരിക്കുന്നു. എൻ്റെ ഗുരുദേവൻ്റെ പാദങ്ങളിൽ ഞാൻ നമിക്കുന്നു. ഇവരുടെ സ്മരണ ഒരുവനെ എല്ലാ വിദ്യകളുടെയും ഗേഹത്തിലേക്ക് നയിക്കുന്നു. സരസ്വതി വിലാസവും സംസാര വൈദഗ്ധ്യവും ഇവരുടെ അനുഗ്രഹം കൊണ്ട് സംസിദ്ധമാകുന്നു. വാക്ചാതുര്യം അമൃതിൻ്റെ മാധുര്യത്തെയും അതിജീവിക്കുന്നു. നവരസങ്ങളും വാക്കുകളെ സേവിക്കുന്നതിൽ തൽപരരാകുന്നു. അഗാധമായ അർത്ഥം വെളിപ്പെടുത്തുന്ന ഉപമാനങ്ങൾ കൊണ്ട് സത്യത്തെ മനസ്സിലാക്കുന്നതിനും വിവേചിച്ചറിയുന്നതിനും കഴിയുന്ന ഗുരുവിൻ്റെ ചിന്ത ഹൃദയത്തിൽ നിറയുമ്പോൾ വിജ്ഞാനവർദ്ധനവോടൊപ്പം ഭാഗ്യലാഭവും ഉണ്ടാകുന്നു. അവരെ വീണ്ടും വീണ്ടും നമിക്കുന്നു.
ശ്രീഭഗവാനുവാച. ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയത്തെ. ഏതദ്യോ വേത്തി തം പ്രാഹുഃ ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ.
പിതാമഹനായ ബ്രഹ്മദേവന്റെ പിതാവും ശ്രീ ലക്ഷ്മി ദേവിയുടെ പതിയുമായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇപ്രകാരം പറഞ്ഞു: അല്ലയോ അർജുന, ഈ ശരീരത്തെ ക്ഷേത്രമെന്ന് വിളിക്കുന്നു. ഇത് അറിയുന്നവനെ ക്ഷേത്രത്തെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ എന്ന് വിളിക്കുന്നു.
ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത. ക്ഷേത്രക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മതം മമ.
അർജുന, ക്ഷേത്രജ്ഞൻ ഞാനാണെന്ന് വ്യക്തമായി അറിഞ്ഞാലും ക്ഷേത്രത്തെ പരിപോഷിപ്പിക്കുന്നതും ഞാനാണ്. ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും പറ്റിയുള്ള അറിവാണ് യഥാർത്ഥ ജ്ഞാനമെന്ന് ഞാൻ കരുതുന്നു.
തത്ക്ഷേത്രം യച്ച യാദൃക്ച യദ്വികാരി യതശ്ച യത് സ ച യോ യത്പ്രഭാവശ്ച തത്സമാസേന മേ ശൃണു.
ഈ ക്ഷേത്രം എന്താണ്, എങ്ങനെയുള്ളതാണ്, എന്തെല്ലാം വികാരങ്ങളുള്ളതാണ്, ഏതിൽ നിന്ന് എങ്ങനെ സംഭവിച്ചതാണ്, മാത്രമല്ല ഈ ക്ഷേത്രജ്ഞൻ ആര്, എന്തൊക്കെ പ്രഭാവങ്ങൾ ഉള്ളവനാണ്, അതെല്ലാം ചുരുക്കമായിട്ട് എന്നിൽ നിന്ന് കേട്ടുകൊള്ളുക.
ഈ ശരീരത്തിന് ക്ഷേത്രമെന്ന് പേര് കൊടുക്കാൻ ഇടയായത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. ഇതിൻ്റെ ഗുണഗണങ്ങൾ, എപ്പോൾ എവിടെയാണ് ഇത് ഉടലെടുക്കുന്നത്, ഇത് എപ്രകാരം ഏതെല്ലാം വികാര അതായത് രൂപഭേദങ്ങളോടെയാണ് വളരുന്നത്, ഇത് 3.5 മുഴം നീളത്തിൽ ഒതുങ്ങുന്നതാണോ, ഇത് എത്ര വലുതാണ്, ഇത് എന്തുകൊണ്ടുള്ളതാണ്, ഇത് പാഴ്ഭൂമിയാണോ വിളഭൂമിയാണോ, ഇതിൻ്റെ ഉടമ ആരാണ് എന്നൊക്കെ ഞാൻ വിശദമായി പറയാം, ശ്രദ്ധിച്ച് കേൾക്കുക. ഇതിൻ്റെ സ്ഥാനത്തെപ്പറ്റി വേദങ്ങൾ ധാരാളം പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതിനെപ്പറ്റി നിരന്തരമായ അഭ്യൂഹങ്ങളുണ്ട്. ഷഡ്ദർശനങ്ങൾ ഇതേപ്പറ്റി സംവാദങ്ങൾ നടത്തി കുഴയുകയാണുണ്ടായത്. അവയുടെ വ്യത്യസ്തമായ വീക്ഷണങ്ങൾ ഇനിയും യോജിപ്പിലെത്തിയിട്ടില്ല. ഒരു ശാസ്ത്രത്തിനും ഇതേപ്പറ്റി ഏകാഭിപ്രായത്തിലെത്താൻ കഴിയാത്തതുകൊണ്ട് പൊതുവായ ധാരണയ്ക്ക് വേണ്ടിയുള്ള ചർച്ചകൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും എപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വാദപ്രതിവാദങ്ങൾ സർവസമ്മതമായ ഒരു നിലയിലെത്തിക്കുന്നതിന് ബുദ്ധിശക്തി പോലും പരാജയപ്പെടുകയാണുണ്ടായത്. ഈ ക്ഷേത്രത്തിൻ്റെ ഉടമാവകാശം ആർക്കാണെന്ന് ആർക്കും അറിയില്ല. ഇതറിയാനുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ട് താനും. തന്മൂലം ഇതേപ്പറ്റിയുള്ള വാദപ്രതിവാദം എല്ലാവർക്കും ഒരു തലവേദനയായി തീർന്നിട്ടുണ്ട്. ആത്മതത്വ നിഷേധികൾ, അതായത് ചാർവാകന്മാർക്കെതിരായി വേദങ്ങൾ അരയും തലയും മുറുക്കി പോരാടാൻ തയ്യാറായപ്പോൾ അവർ വേദങ്ങൾക്കെതിരായി അർത്ഥമില്ലാത്ത ജൽപ്പനങ്ങൾ നടത്തി വേദങ്ങൾക്കെതിരെ പാഷണ്ഡ മതക്കാരായ വേദവിരോധികളും അവരുടെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. വേദവാക്യങ്ങൾ അടിസ്ഥാനരഹിതവും അസത്യം നിറഞ്ഞവയും ആണെന്നും അതേപ്പറ്റി വാദപ്രതിവാദം നടത്തി വേദാനുകൂലികളെ തോൽപ്പിക്കാമെന്നും അവർ വാതുവയ്ക്കുന്നു. മറ്റു ചില അവിശ്വാസികൾ തലമുണ്ടനം ചെയ്തും ദിഗംബരരായും വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെടുന്നുണ്ടെങ്കിലും അവരുടെ വാദവും നിഷ്ഫലമായി തീരുന്നു. തങ്ങളുടെ ക്ഷേത്രങ്ങൾ അഥവാ ശരീരങ്ങൾ മൃത്യുവിൻ്റെ പിടിയിലമർന്ന് വ്യർത്ഥമായി പോകുമെന്ന് ഭയന്ന് യോഗികൾ ക്ഷേത്രനിർണയം ചെയ്യുന്നതിനുള്ള ശ്രമം തുടങ്ങി. എന്നാൽ ശരീരത്തോടുള്ള മമതാബന്ധം അവരുടെ യോഗാനുഷ്ഠാനത്തിൻ്റെ പാതയിൽ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുന്നത് കണ്ടപ്പോൾ യോഗികൾക്ക് മാതൃകയായി പരമയോഗിയായ പരമശിവൻ സ്വർഗസാമ്രാജ്യം ഉപേക്ഷിച്ച് ശ്മശാനത്തിൽ തൻ്റെ താവളം ഉറപ്പിച്ചു. അദ്ദേഹം 10 ദിക്കുകളെയും ധരിച്ച് ദിഗംബരനാവുകയും തന്നെ മോഹിപ്പിക്കാൻ ശ്രമിച്ച മദനനെ ചാമ്പലാക്കുകയും ചെയ്തു. ഈ തർക്ക വിഷയങ്ങളുടെ പരിഹാരത്തിനായി നാൻമുഖന് 4 വക്ത്രങ്ങൾ നൽകിയെങ്കിലും അദ്ദേഹവും ഈ ശരീരത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെടുകയാണുണ്ടായത്.
ऋषिभिर्बहुधा गीतं ऋषिभिर्विविधैः पृथक्। ब्रह्मसूत्रपदैश्चैव हेतुमद्भिर्विनिश्चितैः।
ഋഷിമാരാൽ പല പ്രകാരത്തിൽ പലതരം ഛന്ദസ്സുകളാലും യുക്തിയുക്തങ്ങളും സംശയരഹിതങ്ങളുമായ ബ്രഹ്മസൂത്രപദങ്ങളാലും ക്ഷേത്ര ക്ഷേത്രജ്ഞ രഹസ്യങ്ങൾ പ്രത്യേകം പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. ആചാര പ്രമാണവാദികൾ പറയുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ സമ്പൂർണ്ണ ഉടമസ്ഥാവകാശം ജീവന് ഉള്ളതാണെന്നും പ്രാണൻ അതിൻ്റെ വെറുമൊരു കൈവശക്കാരൻ മാത്രമാണ് എന്നുമാണ്. പ്രാണന് 4 സഹോദരന്മാരുണ്ട്, അതായത് മറ്റു വായുക്കൾ. ഇവർ തൊഴിലാളികളായി പണിയെടുക്കുന്നു. മനസ്സാകുന്ന വിചാരിപ്പുകാരനാണ് പണിയുടെ മേൽനോട്ടം വഹിക്കുന്നത്. ഈ ജീവന്റെ വകയായി 5 ജോഡി കാളകളുണ്ട്, അതായത് കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും. അവ അഹോരാത്രം ഇന്ദ്രിയ വിഷയങ്ങളുടെ വളപ്പിൽ കിണഞ്ഞ് പണിയെടുക്കുന്നു. ഒരുവൻ വിധികർമ്മങ്ങളെ ഒഴിവാക്കി നിഷിദ്ധകർമ്മങ്ങളുടെ നിലം തയ്യാറാക്കി അതിൽ പാപത്തിൻ്റെ വിത്ത് വിതച്ചാൽ അവന് പാപത്തിൻ്റെ വിളവ് സമൃദ്ധമായി ലഭിക്കുകയും അനവധി ജന്മങ്ങളിൽ കഷ്ടപ്പാടും ദുഃഖവും അനുഭവിക്കാൻ ഇടയാവുകയും ചെയ്യും. പ്രത്യുത ഒരുവൻ വിഹിത കർമ്മങ്ങളാകുന്ന സൽക്കർമ്മഭൂമിയിൽ പുണ്യത്തിൻ്റെ വിത്തുകൾ വിതച്ചാൽ അനവധി ജന്മങ്ങളിൽ സുഖം അനുഭവിക്കാൻ ഇടയാകുന്നു. ഈ വാദം ശരിയല്ലെന്നാണ് സാംഖ്യന്മാരുടെ മതം. ഇക്കാര്യത്തിൽ തങ്ങൾക്കാണ് ശരിയായ തീർപ്പ് കൽപ്പിക്കാൻ അർഹതയുള്ളതെന്ന് അവർ വാദിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥാവകാശം ജീവന് ഉള്ളതല്ലെന്നാണ് അവരുടെ അഭിപ്രായം. ഈ ക്ഷേത്രത്തിൽ ജീവൻ വെറുമൊരു വഴിപോക്കനായി അല്പകാലം വാഴുന്നു. അവനെ അഹർനിശം ഉണർന്നിരുന്ന് കാത്തുരക്ഷിക്കുന്നത് പ്രാണനാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പരമ്പരാഗതമായ യഥാർത്ഥ ഉടമസ്ഥാവകാശം മൂലപ്രകൃതിക്കുള്ളതാണ്. വിളഭൂമി കൃഷി ചെയ്യുന്നതിനാവശ്യമായ എല്ലാ പണിയായുധങ്ങളും അവളുടെ കൈവശമുണ്ട്. അതുകൊണ്ട് അവൾ നേരിട്ട് കൃഷി ചെയ്യുന്നു. മൂലപ്രകൃതിയിൽ നിന്നുടലെടുത്ത ത്രിഗുണങ്ങളാണ് ഇതിൽ ആദികാലം മുതൽ കൃഷിയിറക്കുന്നത്. രജോ ഗുണം ഇതിൽ വിത്ത് വിതയ്ക്കുന്നു, സത്വഗുണം അതിനെ പരിപാലിക്കുന്നു, തമോ ഗുണം വിളവ് കൊയ്യുന്നു. കൊയ്തെടുത്ത കറ്റകൾ മഹത്തത്വമാകുന്ന മെതിസ്ഥലത്തിട്ട് കാലമാകുന്ന കാളയെക്കൊണ്ട് ചവിട്ടി മെതിപ്പിക്കുമ്പോൾ നടുവിൽ നെന്മണികൾ വീഴുന്നത് പോലെ മെതിസ്ഥലത്തിൻ്റെ മധ്യത്തിൽ സൂക്ഷ്മ സൃഷ്ടിയായ അവ്യക്ത പ്രകൃതിയുടെ കൂമ്പാരം ഉയരുന്നു. എന്നാൽ ബുദ്ധിവാദികൾ ഇത് സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറല്ല. സാംഖ്യന്മാരുടെ വാദം അർവാചീനമാണെന്നാണ് അവരുടെ അഭിപ്രായം. അവർ ചോദിക്കുന്നത് പ്രകൃതിക്ക് എങ്ങനെയാണ് പരതത്വത്തിനേക്കാൾ മുമ്പ് നിലനിൽപ്പുണ്ടാകുന്നത് എന്നാണ്. അവർ പറയുന്നു, ക്ഷേത്രത്തിൻ്റെ സമ്പൂർണ്ണ സ്ഥിതി എന്താണെന്ന് ഞങ്ങൾ വിവരിക്കാം, കേട്ടുകൊള്ളൂ. ആദിശൂന്യത്തിൻ്റെ തൽപ്പത്തിൽ പൂർണ്ണ ലീനനായി ബലവാനായ സങ്കല്പം നിദ്രിതനായി ശയിച്ചിരുന്നു. അവൻ പെട്ടെന്ന് ഉന്നിദ്രനായി. ഭാഗ്യവാനായിരുന്ന അവൻ സതതം ഉദ്യമിയായിരുന്നതുകൊണ്ട് അവൻ്റെ ഇച്ഛയ്ക്കനുസൃതമായി ജഗത്തെന്ന നിധി അവന് ലഭിച്ചു. അവൻ്റെ ഉദ്യമം കൊണ്ട് നിരാകാര ബ്രഹ്മത്തിൻ്റെ തോപ്പിൽ മറഞ്ഞു കിടന്നിരുന്ന ജഗത്രയങ്ങൾ രൂപവും നാമവും കൈകൊണ്ട് നിലവിൽ വന്നു. അതിനുശേഷം സൂക്ഷ്മങ്ങളായ പഞ്ചമഹാഭൂതങ്ങളെ പഞ്ചീകരിച്ച് അവയിൽ നിന്ന് സ്ഥൂലങ്ങളായ സ്വേദ, അണ്ഡജ, ജരായുജ, ഉദ്ഭിജ എന്നീ നാല് വിധത്തിലുള്ള ജീവജാലങ്ങളെ സൃഷ്ടിച്ചു. അടുത്തതായി പഞ്ചഭൂതങ്ങളുടെ അംശങ്ങളിൽ നിന്ന് മനുഷ്യ ശരീരം രൂപീകരിച്ചു. അതിൻ്റെ ഇരു കരകളിലുമായി സൽകൃത്യങ്ങളും ദുഷ്കൃത്യങ്ങളുമാകുന്ന അണകൾ നിർമ്മിച്ച് തരിശുഭൂമിയെ നാല് മണ്ഡലങ്ങളാക്കി. പിന്നീട് സങ്കല്പം ചെയ്ത് വിവിധ മണ്ഡലങ്ങൾ തമ്മിലുള്ള പോക്കുവരവ് നടത്തുന്നതിനായി ജനന മരണങ്ങളാകുന്ന മനോഹര പാദങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു. അതിനുശേഷം ഈ സങ്കല്പം അഹങ്കാരത്തിൻ്റെ കൂട്ടുപിടിച്ച് ബുദ്ധിയുടെ കാര്യകർത്തൃത്വം വഴി ചരവും അചരവുമായ പ്രപഞ്ചത്തെ കൈവശപ്പെടുത്തി. ആദിശൂന്യത്തിൽ സങ്കല്പം ശാഖോപശാഖകളായി വളർന്നു. ഇപ്രകാരം വളർന്ന ഈ സങ്കല്പമാണ് പ്രപഞ്ചത്തിൻ്റെ മൂലം. ഇത് കേൾക്കുമ്പോൾ പ്രകൃതിവാദികൾ ക്ഷുഭിതരാകുന്നു. അവർ ചോദിക്കുന്നു, ഇപ്രകാരം വാദിക്കുന്ന നിങ്ങളുടെ ബുദ്ധി അപാരം തന്നെ. സങ്കല്പം ബ്രഹ്മത്തിൽ അടങ്ങിയിരിക്കുന്നുവെന്ന് പറയുന്ന നിങ്ങൾക്ക് പ്രകൃതിയും അതിൽ മറഞ്ഞു കിടന്നിരുന്നു എന്ന് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? ഏതായാലും നിങ്ങൾ അധികമൊന്നും ബുദ്ധിമുട്ടേണ്ട. കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ഞങ്ങൾ പറഞ്ഞു തരാം, കേൾക്കുക. ജലധരങ്ങളിൽ ജലത്തിനെ സംഭരിക്കുന്നതാരാണ്? നക്ഷത്രങ്ങളെ നഭസിൽ പിടിച്ചു നിർത്തുന്നതാരാണ്? ആകാശത്തിൻ്റെ വിശാലമായ മേൽക്കെട്ടി വിരിച്ചിരിക്കുന്നതാരാണ്? വായു എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കണമെന്ന് ആജ്ഞ നൽകിയിരിക്കുന്നതാരാണ്? ശരീരത്തിൽ മുളച്ചു പൊങ്ങുന്ന രോമത്തിൻ്റെ വിത്ത് വിതച്ചതാരാണ്? ആരാണ് സാഗരത്തെ നിറയ്ക്കുന്നതും മാരി ചൊരിയിക്കുന്നതും? ഈ ശരീരമായ ക്ഷേത്രം സ്വാഭാവികമായ ഒരു പ്രതിഭാസമാണ്. ഇത് ആർക്കും പരമ്പരാഗതമായി അവകാശപ്പെട്ടതല്ല.
ഇതിൽ കൃഷിയിറക്കുന്നവൻ അതിൻ്റെ ഫലം കൊയ്യുന്നു, അല്ലാത്തവന് ഒന്നും ലഭിക്കുന്നില്ല. ഈ വാദത്തെ കാലവാദികൾ കോപകലുഷിതരായി എതിർക്കുന്നു. അവർ വാദിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ ഈ ക്ഷേത്രത്തിലൊട്ടാകെ കാലം അതിൻ്റെ ആധിപത്യം ചുമത്തുന്നത് എങ്ങനെയാണ്? കാലമാകുന്ന മരണം ഗുഹയിൽ കിടക്കുന്ന ക്ഷുഭിതനായ ഒരു സിംഹത്തെ പോലെയാണ്. ഈ കാലത്തിൻ്റെ പ്രചണ്ഡമായ ആക്രമണം ഉണ്ടാകുമെന്നറിഞ്ഞിട്ടും ആളുകൾ അഹങ്കാരത്തോടെ അവരവർക്ക് ഇഷ്ടപ്പെട്ട വാദമുഖങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് വീൺവാക്കുകൾ പറയുകയാണ്. ഈ മൃത്യു ലോകാവസാനത്തിൽ സത്യലോകത്തിലെ ഭദ്രജാതികളെപ്പോലും അതിൻ്റെ മാരകമായ മുഷ്ടിക്കുള്ളിൽ അമർത്തുന്നു. ലോകപാലകന്മാരെയും ദിക്പാലകന്മാരെയും മരണം നശിപ്പിക്കുന്നു. ജീവികൾ ജനന മരണത്തിൻ്റെ നീർച്ചുഴിയിൽ നിന്ന് രക്ഷപ്പെടുക അസാധ്യമാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാറ്റിനെയും അടക്കി ഭരിക്കുന്നത് കാലമാണ്. ആകയാൽ ശരീരമാകുന്ന ക്ഷേത്രത്തിൻ്റെ മേലുള്ള പൂർണ്ണ ആധിപത്യം കാലത്തിനാണ്. അല്ലയോ അർജുന, ഈ ശരീരക്ഷേത്രത്തെപ്പറ്റി ഇപ്രകാരം വിവിധ തരത്തിലുള്ള നിരൂപണങ്ങളും വാദങ്ങളുമാണ് നടക്കുന്നത്. നൈമിഷികാരണ്യത്തിൽ ഋഷികൾ ഇതേപ്പറ്റി ധാരാളം ചർച്ചകൾ അടിക്കടി നടത്തിയെന്നുള്ളതിന് പുരാണങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു. ഈ വാദമുഖങ്ങളെ സ്ഥാപിക്കുന്നതിനായി അനവധി ഛന്ദസ്സുകൾ ഉദ്ധരിക്കാറുണ്ട്. ജ്ഞാനദർശനം കൊണ്ട് ഏറ്റവും പവിത്രമെന്ന് കരുതപ്പെടുന്ന സാമവേദത്തിന് പോലും ഈ ക്ഷേത്രം എന്തെന്ന് ശരിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അനേകം മുനികളും ജ്ഞാനികളും ഇതിനെപ്പറ്റി കൂലങ്കഷമായ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ അവർക്കാർക്കും ഇതിൻ്റെ സ്വഭാവം എന്താണെന്നോ ഇത് ആർക്കുള്ളതാണെന്നോ എത്ര വലുതാണെന്നോ ഒന്നും ശരിയായി വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ ക്ഷേത്രത്തെപ്പറ്റി ആദ്യന്തം വിശദമായി ഞാൻ നിന്നോട് പറയാം.